ഫോമ 2024-26 വർഷത്തേക്കുള്ള ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് ഹ്യൂസ്റ്റണിൽ തുടക്കം കുറിച്ചു. ഫോമ president baby Manakkunnel, secretary Baiju Varghese, treasurer Sijil Palakkalody, vice president Shalu Mathew, joint secretary Paul Jose, joint treasurer Anupama Krishnan, MAC president Mathews Mundakkal തുടങ്ങിയവർ ഭദ്രദീപം കൊളുത്തി ഭരണസമിതിയുടെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാഫോർഡിലെ ഇമ്മാനുവൽ മാർത്തോമ സെന്ററിൽ നടന്ന ചടങ്ങിൽ ഫോമയുടെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ചു. ചലച്ചിത്ര താരം ലെന, ഫോർട്ട് ബെൻഡ് കൗണ്ടി ജഡ്ജിമാരായ സുരേന്ദ്രൻ പട്ടേൽ, Julie Mathew, Missouri city mayor Robin Elakkad, നിരവധി സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനറൽ ബോഡിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ ഫോമ ജനറൽ സെക്രട്ടറി ബൈജു വർഗീസ് സ്വാഗതം ആശംസിച്ചു. എസ് കെ ചെറിയാൻ, എം ജി മാത്യു, ബാബു മുല്ലശ്ശേരി, ബിജു ലോസൺ, ജിജു കുളങ്ങര, രാജേഷ് മാത്യു, സണ്ണി കാരിക്കൽ എന്നിവരുടെ കമ്മിറ്റിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിദേവദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാ
ഫോമ 2024-26 കാലഘട്ടത്തിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്കും നാഷണൽ കമ്മിറ്റിക്കും RVMമാർക്കും ഇതിന്റെ ജുഡീഷ്യൽ കംപ്ലയൻസ് അഡ്വൈസറി കൗൺസിലിൻ്റെ മുഴുവൻ കമ്മിറ്റി അംഗങ്ങളെയും ഒറ്റവാക്കിൽ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഫോമായുടെ 79 അംഗസംഘടനകളെ പ്രതിനിധീകരിച്ച് നോർത്ത് അമേരിക്കയിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും, കാനഡയിൽ നിന്നും അമേരിക്കയിൽ നിന്നും കടന്നു വന്നിട്ടുള്ള മുഴുവൻ ഡെലിഗേറ്റ്സുകൾക്കും ഈ ഇനാഗുറൽ ഇവൻറ്റിലേക്ക് സ്വാഗതം.
ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്നാലും. ഭദ്രദീപം കൊളുത്തി നമുക്ക് ഇന്നത്തെ ഈ പ്രോഗ്രാം ആരംഭിക്കാം.
Now invite our special guest, Lena, to please light the lamp.
അത് നമ്മുടെ ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മൾ നമുക്ക് തന്നെ ഒരു കയ്യടി കൊടുക്കേണ്ട കാര്യമാണത്, ഡെഫിനറ്റ്ലി. രണ്ടാമത്തെ കാര്യം, നമ്മൾ മലയാളികൾ നാട്ടിൽ നിന്ന് പുറത്ത് വന്ന് വളരെയധികം കഠിനാധ്വാനം ചെയ്ത് ഇവിടെ ചെറിയ രീതിയിലല്ല, വളരെ വലിയ രീതിയിൽ ആ സ്ഥലത്തെ പ്രമാണികളാവുകയും അവിടുത്തെ കാര്യങ്ങളിൽ experts and highly respected people ആവുകയും ചെയ്യും. അതെല്ലാവർക്കും കഴിയുന്നതല്ല. So you can again give yourselves a big round of applause. പിന്നെയുള്ള കാര്യം, നാട്ടിലുള്ളവർ ഒരു പക്ഷേ അറിയുന്നുണ്ടാവില്ല, നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് എത്രയോ വർഷങ്ങളായിട്ട് എത്ര കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇത്രയും വലിയ പദവികളിലെത്തിയിട്ടുള്ളതെന്ന്. സോ അത് നിങ്ങൾ ആരെയും അറിയിക്കാതെ നാട്ടിൽ പോലും അല്ലെങ്കിൽ അമേരിക്കയിലോ നാട്ടിലോ എന്താവശ്യം വന്നാലും അവിടെ ചാരിറ്റി പ്രോഗ്രാംസ് നടത്തി സഹായിക്കുക വരെ ചെയ്യുന്നത് വളരെ വലിയ മനസ്സും വളരെ വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് 2008-ൽ രൂപീകരിച്ച ഈ ഫോമാ എന്നുള്ളത് is not just one association but an umbrella association for all Malayali associations in the Americas എന്ന് പറയുമ്പോൾ I think this is a great honour to be here.
ഇന്നത്തെ പരിപാടിയുടെ ഏറ്റവും അനിവാര്യമായ രണ്ട് വ്യക്തികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ചുമതല. ഇന്നത്തെ MC Asha Mathew from Minneapolis, Asianet host episode കോർഡിനേറ്ററാണ്, IPCNയുടെ National Joint Secretary, FOMAA National Women's Forum Secretary, and she is an IT manager by profession. അടുത്തത് ആൻസി സാമുവൽ, മാഗിൻ്റെ വുമൺസ് ഫോറം റെപ്രസെൻറ്റേറ്റീവ് ആണ്, നേഴ്സ് പ്രാക്ടീഷണർ ബൈ പ്രൊഫഷൻ, ആശ റേഡിയോയുടെ RJ ആണ്, കൈരളി TV റിപ്പോർട്ടറാണ്, കലാകാരിയാണ്, പാട്ടുകാരിയാണ്. ഇവരെ രണ്ടുപേരെയും ഹാർദവമായി ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. ആശ മാത്യു ആൻഡ് ആൻസി.
അടുത്ത ദീപം തെളിയിക്കുവാനായി അടുത്ത ദീപം തെളിയിക്കുവാനായി അടുത്ത ദീപം തെളിയിക്കുവാനായി
ശൃംഖലയാണ്. വലിയ കാര്യങ്ങൾ ഇവിടെ നടക്കുവാനായി പോകുന്നു. ഫോമ എന്ന ഈ സംഘടനയെ അടുത്ത തലത്തിലേക്ക് എത്തിക്കുവാൻ യുവജനങ്ങളെ നമ്മൾക്ക് ആവശ്യമാണ്. അങ്ങനെ ശക്തമായ ഒരു യുവനിരയെ അണിനിരത്തിക്കൊണ്ട് ഫോമയുടെ യൂത്ത് ടീമിന്റെ ഇനാഗ്രേഷനായിട്ട് എന്നെ നിങ്ങൾ വിളിച്ചിരിക്കുന്നു. എന്റെ കടമ ഭംഗിയായി നിർവഹിക്കട്ടെ. ഞാൻ നമ്മുടെ ശക്തമായ യൂത്ത് ടീമിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. യൂത്തിന്റെ ചെയർ നമ്മുടെ പ്രിയപ്പെട്ട എബിൻ എബ്രഹാം, അതുപോലെ യൂത്തിന്റെ വൈസ് ചെയർ അഗ്നസ് ബിജു, അതുപോലെ ഈ ഹ്യൂസ്റ്റന്റെ മണ്ണിലെ ശക്തനായ ഫോമയുടെ ചെയർമാൻ അരോൺ മാത്യു, യൂത്ത് ചെയർമാൻ ഈ വേദിയിലേക്ക് വിളിക്കുന്നു.
ഫോമയുടെ ഫൗണ്ടിങ് പ്രസിഡന്റ് ശ്രീ ശശിധരൻ നായർ, കടന്നു വന്നിരിക്കുന്ന മറ്റ് എല്ലാ എക്സിക്യൂട്ടീവുകൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അതുപോലെ തന്നെ നാഷണൽ കമ്മിറ്റി, RVP members, മറ്റ് എല്ലാ ആൾക്കാരും ഈ 2024-26 ഫോമായുടെ ആക്ടിവിറ്റി ഇനാഗുറേഷന് കടന്നു വന്ന ഡാലസിലെ, ഹ്യൂസ്റ്റണ്, മറ്റ് സ്ഥലങ്ങൾ, അമേരിക്കയുടെ പല ഭാഗങ്ങളിൽ നിന്ന് കടന്നു വന്ന നിങ്ങൾക്ക് എല്ലാവരെയും ഈ ഒരു ഫംഗ്ഷനിലേക്ക് കടന്നു വന്നതിൽ സ്വാഗതം ചെയ്യുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഒരു ദിവസമാണ് ഇന്ന്. കാരണം സതേൺ റീജിയൻ്റെ കറണ്ട് RVP ആയിട്ട് കഴിഞ്ഞ പൂണ്ടക്കാനായിൽ നടന്ന ഇലക്ഷന് എന്നെ സതേൺ റീജിയൻകാർ തിരഞ്ഞെടുക്കപ്പെടുത്തി. അതിൽ സതേൺ റീജിയനോടുള്ള
Nancy. It is indeed my pleasure to be here today with all of you in the southern region, ഹ്യൂസ്റ്റൻ്റെ മാഗിലത്തെ ഈ സദേൺ റീജിയൻ്റെ എല്ലാവരും കൂടെ ചേർന്ന് ഈ നമ്മൾ ഈ ഫോമ 24-26 ഇനോഗ്രൽ പരിപാടിയിൽ പങ്കെടുക്കാനും നിങ്ങളെല്ലാവരും കൂടെ ഒന്നും കൂടെ ഒത്തുചേരാനും it is indeed my honor and pleasure. And with that said, it is my responsibility today, and I have been told that I will be introducing the Women's Forum for the 24-26. We have a very, very vibrant team. So I would now like to call on stage the Women's Forum for the 24-26. I'll call them, and if you could please come on stage. Our Women's Forum chairperson, Smita Noble.
It is a high time to change that quote. Behind the success of a woman, there should be a man. അവൻ സഹോദരനാണെങ്കിലും രക്ഷിതാവാണെങ്കിലും പിതാവാണെങ്കിലും ഭർത്താവാണെങ്കിലും സഹപ്രവർത്തകനാണെങ്കിലും സഹപാഠിയാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും. അപ്പൊ നമ്മുടെ സ്ത്രീകൾ വരട്ടെ. അതുകൊണ്ട് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുന്നു, ഫോറയുടെ വിമൻസ് ഫോറത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അവരെ സഹായിക്കട്ടെ. പക്ഷേ അടുത്ത ഒരു പ്രാവശ്യം ഈ ഫോമയുടെ പ്രസിഡന്റായി ഫോമയിൽ നിന്നും ഒരു വനിതയുണ്ടാകുമെന്ന് ആശിക്കുന്നു, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എന്നെ ഇതിന് ക്ഷണിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷ.
Right. But I do wanted to also recognize our Southern Region RVP, Biju Lawson. Thank you so much for being here again from state of Texas, right? And then, of course, our national committee members, which are Rajan Yohanan and Juju Kolangara. I know, yes, please give them a round of applause. I'll tell you, as when Baby Chetan won the election, I had called him in Dominican Republic, and I congratulated him.
Are so happy to be here, and I want you to work hard to make this baby a teenager now. So I wish this present body all the best, and we will conduct this 2026 convention very glamorously, very victoriously, and very efficiently. And I am pretty sure each one of you will be behind this team, and we are the winners of this. FOMAA key, FOMAA key, FOMAA key.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ഫോമായുടെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെവരും വളരെ ആഹ്ലാദഭരിതരായിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം തൊട്ട് മുമ്പേ നമ്മുടെ ഡോക്ടർ ജേക്കബ് തോമസിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന കമ്മിറ്റി എനിക്കൊന്ന് ഫോമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്രയധികം ഒരു ബാലൻസ് എമൗണ്ട് വെച്ചിട്ട് ഇറങ്ങിപ്പോകുന്നത്. അതുപോലെ തന്നെ അടുത്ത 2 വർഷത്തെ ശ്രീ ബേബി മണക്കുന്നിൽ നേതൃത്വം നൽകുന്ന കമ്മിറ്റിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന ഭദ്ര
എല്ലാവരും ഞങ്ങളോടൊപ്പം സഹകരിച്ചവരാണ്. അപ്പോൾ 2026-ൽ ഹൂസ്റ്റണിലെ കൺവെൻഷൻ നടക്കുമ്പോൾ സാധാരണയായിട്ട് ഈ ഹാൻഡിങ് ഓവർ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അതുപോലെ തന്നെ ഫൈനൽ ജനറൽ ബോഡിയുണ്ട്. അത് നമ്മുടെ പ്രസിഡന്റ് ഡോക്ടർ ജേക്കബ് തോമസിന് അത് നിർബന്ധമായിട്ടും ന്യൂയോർക്കിൽ വെക്കണം. ഞങ്ങളൊക്കെ പറഞ്ഞു, വന്നാൽ ഹൂസ്റ്റണിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. അവസാനം നമ്മുടെ പ്രസിഡന്റും അവരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ധൈര്യമായിട്ട് നിങ്ങൾ കൺവെൻഷൻ എടുത്തു, സോറി, ഇനോഗ്രൽ ഫംഗ്ഷൻ ഹൂസ്റ്റൺ നടത്തുമോ, അതോടൊപ്പം തന്നെ ജനറൽ ബോഡിയും നടക്കാം. അപ്പം അങ്ങനെയാണ് ഈ ജനറൽ ബോഡി ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇവിടെ നടത്തപ്പെട്ടു. അതിനുശേഷം നമ്മുടെ ഈ ഇനോഗ്രൽ ഫംഗ്ഷൻ നടത്താൻ സാധിച്ചതും. അപ്പോൾ ഇവിടെ നമുക്കറിയാം, 26-ലാണ് കൺവെൻഷൻ നടക്കുന്നത്. ആ 26-ൽ കൺവെൻഷൻ നടക്കുമ്പോൾ അടുത്ത 10-20 മാസക്കാലത്തോളം നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങൾ ഈ കമ്മിറ്റി വന്നു, ഞങ്ങൾ ഒത്തിരി ഒത്തിരി പ്രതീക്ഷകളുമായിട്ടാണ്. ആ പ്രതീക്ഷകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു കൺവെൻഷൻ നടക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെയും നാട്ടിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒത്തിരി പേർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലകളാണെങ്കിലും അതിൽ ഏത് മേഖലകളാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തെ മുൻനിർത്തി
കേരളത്തിലെയും അമേരിക്കയിലെയും കാനഡയിലെയും മലയാളികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറച്ച വിശ്വാസത്തോടെയാണ് ആ ബഡ്ജറ്റ് ഞങ്ങളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഫ്ലോറിഡ മുതൽ കാലിഫോർണിയ വരെയുള്ള ഡെലിഗേറ്റ്സ് ഇവിടെ വന്ന് പങ്കുചേരുകയുണ്ടായി. അവരെല്ലാം വളരെയധികം സമയം ചെലവഴിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്കുള്ള നന്ദി ഫോമയുടെ പേരിൽ നേർന്നുകൊള്ളുന്നു. അതുപോലെ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള ഒത്തിരി പേരുണ്ട് വൈകുന്നേരം നമ്മുടെ ഇനാഗ്രേഷൻ സെറമണിക്ക്. എല്ലാവർക്കും ഫോമയുടെ നന്ദി നേർന്നുകൊള്ളുന്നു. അതുപോലെ ഇവിടുത്തെ സംഘടനയായ മാഗ്, അതുപോലെ തന്നെ നമുക്ക് വളരെ അധികം നമ്മുടെ എല്ലാ പ്രോഗ്രാമിൻ്റെയും നമ്മുടെ സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ സ്പോൺസേഴ്സാണ്. നമുക്ക് കാണാം, ഒത്തിരി സ്പോൺസേഴ്സിൻ്റെ പരസ്യം ഇവിടെ കാണാം. എല്ലാ സ്പോൺസേഴ്സിനെയും ഈ സമയത്ത് ഓർത്തുകൊള്ളുകയാണ്.
The biggest Diwali offer is now at Joyalukkas. Free 1 gram 24 karat Lakshmi Idol or gold bar on purchase of diamond and precious stone jewelry. Get free 500 milligram 24 karat gold bar on purchase of diamond and precious stone jewelry and much more. Offer valid until 3rd November only.